39 വർഷം മുൻപ് നടന്ന കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനുള്ള അന്വേഷണത്തിലാണ് Kozhikode തിരുവമ്പാടി പോലീസ് ഇപ്പോൾ. യുവാവിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ട സംഭവം കൊലപാതകമെന്ന വെളിപ്പെടുത്തലാണ് കേസിന് അടിസ്ഥാനം. മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയാണ് വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തിയത്. പക്ഷേ മരിച്ചതാരെന്ന് തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
കഴിഞ്ഞ മാസം 5-നാണ് വേങ്ങര സ്വദേശിയായ മുഹമ്മദ് അലി വേങ്ങര പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. കാര്യം തിരക്കിയ പോലീസുകാരോട് മുഹമ്മദ് അലി വെളിപ്പെടുത്തി തനിക്ക് 15 വയസ്സുള്ളപ്പോൾ ചെയ്ത കൊലപാതകത്തെക്കുറിച്ച്. സ്ഥലം Kozhikode കൂടരഞ്ഞിയിൽ. 1986 നവംബർ അവസാനം കൂടരഞ്ഞിയിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ താൻ കൊലപ്പെടുത്തിയതെന്നായിരുന്നു മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. ദേവസ്യ എന്നയാളുടെ പറമ്പിൽ കൂലിപ്പണിക്ക് നിൽക്കുമ്പോൾ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ സമീപത്തുള്ള തോട്ടിലേക്ക് ചവിട്ടി വീഴ്ത്തി. സ്ഥലത്ത് നിന്ന് ഓടിപ്പോയി 2 ദിവസം കഴിഞ്ഞാണ് അയാൾ തോട്ടിൽ മുങ്ങി മരിച്ച വിവരം മുഹമ്മദ് അലി അറിയുന്നത്. കുറ്റബോധം കാരണം ഉറങ്ങാൻ പോലും പറ്റാത്തതിനാലാണ് ഇപ്പോൾ എല്ലാം തുറന്നു പറയുന്നതെന്നും മുഹമ്മദ് അലി പോലീസിനോട്. വിവരം നേരെ തിരുവമ്പാടി പോലീസ് സ്റ്റേഷനിലേക്ക്. 116/1986 യുവാവിനെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസ്. അസ്വാഭാവിക മരണത്തിനെടുത്ത കേസ് ഫയൽ പൊടിതട്ടിയെടുത്തു പോലീസ്. പക്ഷേ ആ പ്രധാന ചോദ്യത്തിന് ഉത്തരം ലഭിച്ചില്ല. മരിച്ചതാരാണ്? സ്ഥലമൊക്കെ ഒരുപാട് മാറിപ്പോയി. അന്ന് ഇവിടെ മുഴുവൻ വയലായിരുന്നു. ദേ ഇവിടെ ഈ തോട്ടിൽ ഈ ഭാഗത്താണ് ആ യുവാവിന്റെ മൃതദേഹം അന്ന് കണ്ടെത്തിയത്. ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നാട്ടുകാർ തിരച്ചിൽ നടത്തുകയായിരുന്നു. കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് വെള്ളത്തിൽ മൃതദേഹം അന്ന് കണ്ടെത്തിയത്. മുഹമ്മദ് അലിയെയും ഒരു ദിവസം മാത്രം പറമ്പിൽ പണിയെടുത്ത പേരോ നാടോ അറിയാത്ത ആ യുവാവിനെയും ദേവസ്യ ഓർക്കുന്നുണ്ട്. ഏതാനും സുഹൃത്തുക്കൾക്കൊപ്പമാണ് ആ യുവാവ് പണി തേടി വന്നത്.
നിങ്ങളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു സാധനം ഉണ്ടാവും.
അത് അങ്ങനെ അതേപടി ആയിരിക്കണം എന്നൊന്നുമില്ല.
കറുത്ത ആളല്ല, ഉദ്ദേശം വെളുത്തതെന്ന് തന്നെ പറയാൻ പറ്റും.
എന്നാ ബാക്കി പിന്നെ
മരിച്ചപ്പോൾ തിരിച്ചറിയാൻ ബന്ധുക്കളാരും എത്തിയിരുന്നില്ല. തുടർന്ന് അജ്ഞാത മൃതദേഹമായി സംസ്കരിച്ച് കേസിലെ നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു. പോലീസ് ദേവസ്യയെ പഴയ കാലത്തേക്ക് വീണ്ടും കൊണ്ടുപോയി. അയാളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുമോ? ഈ രണ്ടുപേരും ഇവിടെ ജോലി ചെയ്തിരുന്ന ആളുകളാണോ അന്ന്?
മരിച്ച ആൾ മാത്രം ഒരു ദിവസം അവിടെ ജോലി ചെയ്തുള്ളൂ. അവർ കൂട്ടുകാർ ഇവിടെ കൊണ്ടാക്കിയതാണ്. പിറ്റേ ദിവസം വന്ന് ഞായറാഴ്ച കൂട്ടിക്കൊണ്ട് പോകാമെന്ന് അങ്ങനെ പറഞ്ഞവർ പോയതാണ്. ഞായറാഴ്ച വന്നപ്പോൾ ഈ ആളില്ല ഇവിടെ.
അപ്പം ഞങ്ങൾ ഓർത്ത് ഇവിടെ ഈ കല്ല് പൊട്ടിക്കാനായിരുന്നു വിളിച്ചിരുന്നേ, ഈ വെയിൽ കൊണ്ട് ഇത് പറ്റിയാൽ അതുകൊണ്ട് പുള്ളി പോയതായിരിക്കും എന്ന് ഞങ്ങൾ ഓർത്തത്. ഏതായാലും പുള്ളി അപ്പോൾ ഇവരെ കൂട്ടുകാർ ഞായറാഴ്ച കൂട്ടാൻ വന്നായിരുന്നു. അന്നേരം അവരാ പറയണത് ഇവന് ഇങ്ങനെ അപസ്മാരത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ട് അവർ പോവുക, അവൻ വന്നാൽ ഇങ്ങനെ വരാൻ പറയാമെന്നും പറഞ്ഞിട്ട് അവർ പോയി. പിന്നെ അവരെ പറ്റി ഒരു അഡ്രസ്സും ഇല്ല. ഈ ഇവനെ പറ്റി മൂന്നാം ദിവസമാണ് മനസ്സിലാകുന്നത് ഇയാളിങ്ങനെ അവിടെ മരിച്ചു കിടക്കുന്നതേ. അപ്പോൾ ഈ പറഞ്ഞ ആൾ ഇത്തിരി വെളുത്ത ആളാണ്, അത്യാവശ്യം ഹൈറ്റൊക്കെ ഉണ്ട്.
എത്ര വയസ്സുണ്ടാവും?
ഒരു 20 വയസ്സിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവണം.
ഏത് നാട്ടുകാരനാണ്?
അവർ ഇരട്ടിക്കാ, ആ കൊണ്ടാക്കിയവർ ഇരട്ടിക്കാരാ.
എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അപ്പം അങ്ങനെ ഇവനും അവരുടെ കൂടെ എങ്ങാണ്ട് വന്നതെങ്ങാണ്ടാ. അന്ന്
ഈ ആളുടെ രൂപം എങ്ങനെയായിരുന്നു എന്നൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ?
ആളുടെ രൂപം നമുക്ക് വെളുത്ത ആളാണ്, എന്താ ഒരു 6 അടിയുടെ ചോടെ ഏകദേശം ഉണ്ടാവും, ഹൈറ്റ് ഉണ്ടാവും, ചോടേ ഉള്ളൂ.
മുഹമ്മദ് അലിയെ കഴിഞ്ഞ ദിവസം പോലീസ് സംഭവ സ്ഥലത്തെത്തിച്ചു. അന്ന് നടന്ന കാര്യങ്ങൾ ഓരോന്നും മുഹമ്മദ് അലി വീണ്ടും വിവരിച്ചു. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊലപാതകം കൂടരഞ്ഞിയിലെ പ്രധാന ചർച്ചാ വിഷയമാണ്. പക്ഷേ കൊല്ലപ്പെട്ടയാളെ ആർക്കും അറിയില്ല. ആളെ തിരിച്ചറിയാൻ പല മാർഗങ്ങളും തേടുകയാണ് പോലീസ്. പോസ്റ്റ്മോർട്ടം വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട മെഡിക്കൽ കോളേജ് ഫോറൻസിക് വിഭാഗത്തിനും RDA കോടതിയിലും അപേക്ഷ നൽകിയിട്ടുണ്ട്. ഷിജിൻ നരിപ്പറ്റിയോടൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.